സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളും ഓഫീസ് കെട്ടിടങ്ങളും സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട കവലകളിലൊന്നാണ് ഉള്ളൂർ ആക്കുളം റോഡ്. ഉള്ളൂരിൽ നിന്ന് പുലയനാർകോട്ട വരെയുള്ള 1.5 കിലോമീറ്റർ അധികം ദൂരപരിധിയിലാണ് റോഡിന്റെ നടുഭാഗത്ത് കുഴിച്ചിട്ടിരിക്കുന്നത്. സ്വീവേജ് സംവിധാനം സുഗമമാക്കാനാണ് റോഡ് കുഴിച്ചിട്ടതെങ്കിലും പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലായിട്ടും സാങ്കേതിക തടസ്സം പറഞ്ഞ് വൈകിപ്പിക്കുന്നതായിട്ടാണ് ആക്ഷേപം.
ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കുമ്പോൾ ഇത് 5 വർഷം മുമ്പ് ടെൻഡർ ചെയ്ത വർക്കാണ്. അപ്പോൾ അന്നത്തെ റേറ്റ് വെച്ചാണ് കരാറുകാരൻ പണിയെടുത്തിട്ടുള്ളത്. 5 വർഷം കഴിയുമ്പോൾ ലേബറിലും മറ്റു സാധനങ്ങളുടെയൊക്കെ വില വർദ്ധിക്കുന്നത് കാരണം അദ്ദേഹത്തിന് അന്നത്തെ റേറ്റിൽ പൂർത്തിയാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് പൂർത്തിയാക്കാതെ ഇങ്ങനെ കിടക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം 90% പ്രവർത്തനങ്ങൾ പൂർത്തിയായി. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പണി ഇങ്ങനെ 1-1.5 വർഷം കഴിഞ്ഞ് നീട്ടിക്കൊണ്ട് പോവുകയാണ്.
സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡാണെങ്കിലും വാട്ടർ അതോറിറ്റിക്ക് വേണ്ടിയാണ് റോഡുകൾ കുഴിച്ചിട്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റി ടെൻഡർ ചെയ്ത ശേഷം പിന്നീട് സ്വകാര്യ കരാറുകാരന് നിർമ്മാണ ചുമതല നൽകുകയായിരുന്നു. 5 വർഷം മുൻപാണ് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയത്. നിർമ്മാണ ജോലികൾക്കാവശ്യമായ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതാണ് സമയബന്ധിതമായി പണി പൂർത്തിയാക്കാൻ കഴിയാത്തതെന്നാണ് വിവരം.
ഈ വൈകുന്നേരം ലുലു മാളിൻ്റെ അവിടെ നിന്ന് ആക്കുളം റോഡിൽ നിന്ന് വരുന്ന ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇതുവഴിയാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നും കൂടെ വരുമ്പോൾ ഈ റോഡ് ഉള്ളൂർ ജംഗ്ഷൻ വരെ ബ്ലോക്കാവുകയാണ്. ബ്ലോക്കായി പല ആൾക്കാർ ഈ കുഴിയിൽ മറിഞ്ഞു വീഴുന്നിട്ടുണ്ട്. ഇതിനിടയ്ക്കൊരു ആക്സിഡൻറ്റ് ഇവിടെ പറ്റി. എൻ്റെ ഒരു ബന്ധുവിന് കാലൊടിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ റെസ്റ്റിലാണ്. അപ്പോൾ അത് കണക്ക് ഒരുപാട് ആക്സിഡൻറ്റ് ഇവിടെ നടക്കുകയാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ഇനിയും വലിയ അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കും.
നിരവധി ആംബുലൻസുകളും വാഹനങ്ങളും കടന്നുപോകുന്ന പ്രധാന റോഡിൽ അപകടങ്ങളും നിത്യസംഭവമായി മാറുകയാണ്. സ്വീവേജ് പ്ലാന്റിനുള്ള പണികൾ നടക്കുന്നതിനാൽ റോഡിന്റെ നടുഭാഗത്താണ് കുഴികൾ എടുത്തിട്ടുള്ളത്.
ടൂ വീലർ എത്ര എണ്ണം വീഴുന്ന കാലൊടിഞ്ഞ്, ഇത് ആര് പൈസ കൊടുക്കും? ഹെൽമെറ്റിൻ്റെ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് പെറ്റി വാങ്ങിക്കും. വിഴിഞ്ഞ് കാലൊടിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൈസ ആര് കൊടുക്കും? ഗവൺമെൻറ് കൊടുക്കും. ആ വീട്ടുകാർ തന്നെ അന്വേഷിക്കേണ്ടത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ബുദ്ധിമുട്ട്.
ഇങ്ങനെ എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നുണ്ട്. സൈഡ് കൊടുക്കാൻ പറ്റുന്നില്ല. നടുക്കിങ്ങനെ കുഴിച്ചിട്ടിരിക്കുന്നുണ്ട്. ലോറിയൊക്കെ കയറി വരുമ്പോൾ നമ്മൾ അപകടത്തിലായി പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഒരു പരിധിവരെയും കുഴികൾ മൂടിയെങ്കിലും അപായ സാധ്യത മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ലാത്തത് പകൽ സമയത്തും രാത്രികാലത്തും ഒരുപോലെ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. നിരവധിയായി അപകടത്തിൽപ്പെടുന്നതും ഇരുചക്ര വാഹന യാത്രക്കാരാണ്.
വൈകിട്ട് നമ്മൾ 6:30-ക്ക് ശേഷമാണ് വരുന്നത്. നല്ല ബുദ്ധിമുട്ടാണ്, നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് മാത്രമല്ല പലപ്പോഴും വണ്ടിക്ക് നല്ല കംപ്ലൈൻറ്റും വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇപ്പം പണി നടക്കുകയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവരിത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, കുറേ നാളായി.
അതേസമയം അമൃത് പദ്ധതിയിൽ ചേർത്ത് HDD പൈപ്പുകൾ ഉപയോഗിച്ചാണ് അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നതെന്ന് medical college ward councillor DR Anil പറഞ്ഞു. കാലതാമസമുണ്ടാകില്ലെന്നും മാസങ്ങൾക്കുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം Zee Malayalam ന്യൂസിനോട് വ്യക്തമാക്കി.
അമൃത് ഫണ്ടിൻ്റെ സേവിങ്സ് കിട്ടിയതാണ് നമ്മളത് അവിടെ ഉപയോഗിക്കുന്നത്. നേരത്തെ ഉള്ളൂർ ജംഗ്ഷൻ മുതൽ ഈ സിറ്റി ലിമിറ്റെന്ന് പഴയ സിറ്റി ലിമിറ്റാണ് ആ മഞ്ചാടിയിൽ പോകുന്ന വഴി വരെയുള്ള പ്രദേശത്ത് ഡ്രെയിനേജ് ഉണ്ടായിരുന്നില്ല. പുതിയ ആ ഒരു ചെറിയ ഒരു ഗ്യാപ്പ്, ഒരു 800-900 മീറ്റർ വരുന്ന സ്ഥലത്ത് ആ ഗ്യാപ്പിനകത്ത് ഉള്ള വീടുകൾക്ക് ഡ്രെയിനേജ് കണക്ഷൻ എടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അമൃതിലെ സേവിങ്സ് വന്ന ഏതാണ്ട് 3.75-4 കോടിയോളം രൂപ ഇവിടുത്തെ പൈപ്പിടൽ പ്രവൃത്തിക്കായിട്ടാണ് നഗരസഭ നീക്കിവെച്ചത്. MLA Kadakampally സുരേന്ദ്രനും അതുപോലെ തന്നെ മേയറും ഒക്കെ പ്രത്യേക താല്പര്യമെടുത്താണ് അവിടെ മാത്രം ഒരു ഗ്യാപ്പ് വിട്ടു നിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു കൺസെപ്റ്റിൻ്റെ പേരിലാണ്. ബാക്കി മെഡിക്കൽ കോളേജ് ഉള്ളൂർ റോഡിലും ഒക്കെ തന്നെ ഡ്രെയിനേജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് റോഡിൻ്റെ നടുക്ക് ഭാഗം കുഴിക്കുകയും റോഡ് മുഴുവൻ കുഴിച്ചിടാതെ അടിയിൽ കൂടി HDD pipe ഉപയോഗിച്ച് അടിയിൽ കൂടി പൈപ്പ് കടത്തിവിടുന്ന സിസ്റ്റമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാലതാമസമാണ് ഇപ്പോൾ വരുന്നത്.
സ്വീവേജ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉള്ളൂർ ആക്കുളം റോഡ് കുഴിച്ചിടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. റോഡിന്റെ നടുഭാഗത്തായി നിരവധി ടെന്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനയാത്രക്കാർ ദിനംപ്രതി അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇതിന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.